Welcome back to Fathima's kitchen. ഇന്ന് ഞങ്ങൾ ഉണ്ടാക്കാൻ പോകുന്നത് ചെമ്മീൻ മസാല പത്തിരിയാണ്.
അതിലേക്കുള്ള ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം എന്ന് നമുക്ക് നോക്കാം.
ആദ്യമായി സവാള പൊടിയായി അരിഞ്ഞത്, പച്ചമുളക് പൊടിയായി അരിഞ്ഞത്, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ച്, ചെമ്മീൻ മസാല ചെയ്തത്, തേങ്ങ വറുത്തത്, ഇവയെല്ലാമാണ്. ചെമ്മീൻ മസാല എങ്ങനെ ഉണ്ടാക്കിയതെന്ന് നമുക്ക് പറയാം. അതിലേക്ക് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, ഉപ്പ്, കറിവേപ്പില ഇവയെല്ലാം നന്നായി ഇളക്കിയതിന് ശേഷം വേവിച്ചെടുത്തതാണ് ഇത്. തേങ്ങ വറുത്ത് വെച്ചത്. ആദ്യമായി നമുക്ക് ചട്ടി ചൂടാക്കാം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചതിന് ശേഷം സവാള ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റുക. സവാള നന്നായി വഴറ്റുക. അതിലേക്ക് കുറച്ച് ഉപ്പ് ആഡ് ചെയ്യുക. എന്നിട്ട് നന്നായി വഴറ്റിയെടുക്കുക. നന്നായി വഴറ്റിയതിന് ശേഷം അതിലേക്ക് കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ആഡ് ചെയ്യാം. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് പച്ചമുളക് കുറച്ചിട്ട് കൊടുക്കുക. പിന്നെ കറിവേപ്പില പൊടിയായി അരിഞ്ഞത്. എന്നിട്ട് നന്നായി ഇളക്കി കൊടുക്കാം. നന്നായി വഴറ്റുക. നല്ല ഇളക്കി യോജിപ്പിക്കുക. അതിനുശേഷം ഗരം മസാല പൊടിച്ചത് ഒരു സ്പൂണ്, പിന്നെ അതിലേക്ക് ചെമ്മീൻ മസാലയും തേങ്ങ വറുത്തരച്ചതും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. ഇനി ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. ഇനി മട്ടേരി എങ്ങനെ തയ്യാറാക്കാമെന്ന് പറയാം. തലേ ദിവസം വെള്ളത്തിലിട്ട് വെച്ച് പിറ്റേ ദിവസം അത് അരക്കുക. അതിലേക്ക് തേങ്ങ, പെരുംജീരകം, ചെറുള്ളി എന്നിവ ചേർത്ത് മിക്സാക്കി അരക്കുക. അതൊരു പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വാഴന്റെ ഇല നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം അതിലേക്ക് എണ്ണ തടവി കൊടുക്കുക.
എന്നിട്ട് അതിലേക്ക് ഓരോ ഉരുള അരച്ചു വെച്ച മാവ് നന്നായി വട്ടത്തിൽ പരത്തി നന്നായി പരത്തി വെക്കുക. നല്ല പ്രസ് ചെയ്ത് പരത്തുക. എന്നിട്ട് മറ്റേ വാഴന്റെ ഇലയിലും ഇതുപോലെ പരത്തി വെക്കുക. അതിനുശേഷം ഒരു സ്പൂണ് ചെമ്മീൻ മസാല നന്നായി യോജിപ്പിച്ചതിന് ശേഷം അതിൽ അത് രണ്ടും കൂടി അമർത്തി വെക്കുക. നന്നായി പ്രസ് ചെയ്യുക. ഇതുപോലെ എല്ലാതും ഇത് ചെയ്യുക. എന്നിട്ട് ഒരു അപ്പച്ചെമ്പെടുത്ത് അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് എന്നിട്ട് അതിന്റെ മുകളിൽ സ്റ്റീമർ വെക്കുക. എന്നിട്ട് നമ്മൾ തയ്യാറാക്കി വെച്ച ചെമ്മീൻ മസാല പത്തിരി അതിലേക്ക് വെക്കുക. എന്നിട്ട് അതിലേക്ക് കൊള്ളുന്നത്ര മസാല പത്തിരി വെക്കുക. എന്നിട്ട് അത് മൂടി വെച്ച് തീ ഓണാക്കുക. എന്നിട്ട് ആവിയിൽ പുഴുങ്ങിയെടുക്കുക. അത് നമുക്ക് 45 മിനിറ്റ് വേവിച്ചെടുക്കാം. 45 മിനിറ്റിന് ശേഷം അത് റെഡിയായി. തുറന്ന് നോക്കാം നമുക്ക്. നല്ല ചെമ്മീൻ പത്തിരി, നല്ല സ്മെല്ലുണ്ട്. നല്ല ചൂടാറിയതിന് ശേഷം നമുക്ക് അത് മാറ്റി വെക്കുക. ഇപ്പോൾ നമ്മുടെ ചെമ്മീൻ പത്തിരി തയ്യാറായിരിക്കുന്നു. ഇനി ഇത് നമുക്ക് കട്ട് ചെയ്തിട്ട് ടേസ്റ്റ് നോക്കാം. ഇതുപോലെ നല്ല അടിപൊളിയായ ചെമ്മീൻ പത്തിരി നമുക്ക് വീട്ടിൽ തന്നെ തയ്യാറാക്കുക. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ബായ്.